ഈ വർഷത്തെ ആദ്യത്തെ വിളവെടുപ്പാണ് ഇന്ന്. അപ്പം ഇതാണ് ഗാർലിക് സ്കേപ്സ് അഥവാ വെളുത്തുള്ളിയുടെ പൂവാണിത്. അപ്പം ഇത് നമ്മൾ ഏകദേശം ഈ ഒരു അളവാകുമ്പോൾ ഇങ്ങനെ ഒന്ന് ചുരുണ്ട് വരുന്ന സമയമാകുമ്പോഴാണ് ഇത് ഹാർവെസ്റ്റ് ചെയ്യുക. ഇത് ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് ഗാർലിക് പെസ്തോ അല്ലെങ്കിൽ അതേപോലെ ഗാർലിക്കിന്റെ തന്നെ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണിത്. അതേപോലെ ഇനി സ്റ്റിർ ഫ്രൈ ഒക്കെ ചെയ്യാനാണെങ്കിലും നല്ല ടേസ്റ്റിയാണ്. ഇതെന്തിനാണ് മുറിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗാർലിക് ഒരുപാട് ഊർജ്ജം കളയുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയുടെ സൈസ് ചെറുതായി പോകും ഇത് നിലനിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതേപോലെ ഇത് വിരിയാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണെന്നാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു വിളവെടുപ്പ് ഗാർലിക്കിന് കിട്ടത്തില്ല. അപ്പോൾ അത് ചെറിയ സൈസിലേക്ക് ചുരുങ്ങിപ്പോകും. ഇത് നേരത്തെ തന്നെ ഒടിച്ചെടുക്കുന്നത് കൊണ്ട് നമുക്കുള്ളൊരു നഷ്ടം എന്ന് വെച്ചാൽ ഇത് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ സൈസ് ഒരുപാടാവുന്നതിന് മുന്നേ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതിന്റെ അളവ് കുറവായിരിക്കും. പിക്കിളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. ഏകദേശം ഈ പരുവത്തിലാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഇത് നല്ല ടെൻഡറായിരിക്കും. ഇപ്പം നമ്മൾ പിക്കിൾ ചെയ്താലും നല്ല ടേസ്റ്റിയാണ്. പിന്നെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും ഈ ഒരു ലീഫ് പോലും കട്ടാവാണ്ട് സൂക്ഷിക്കണം. ഈ ഒരു ലീഫ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പഠനങ്ങൾ പറയുന്നത് ഒരു 25% നമ്മുടെ ഗാർലിക്കിന്റെ പ്രൊഡക്ഷനിൽ നഷ്ടം വരും എന്നാണ് പറയപ്പെടുന്നത്. ഗാർലിക് നടുമ്പോൾ ഈ വർഷത്തേക്കുള്ള ഗാർലിക് നമ്മൾ നടുന്നത് കഴിഞ്ഞ വർഷമാണ്. അപ്പോൾ ഏകദേശം സെപ്റ്റംബർ ലാസ്റ്റ് ഒക്ടോബറോട് കൂടി നമ്മുടെ ഈ ഓരോ പ്രോവിൻസിന്റെ സോണിങ് എങ്ങനെയാണോ അതനുസരിച്ചിട്ടാണ് നമ്മൾ ഗാർലിക് ഇടുന്നത്. അപ്പം ഏകദേശം ഒരു സെപ്റ്റംബർ ലാസ്റ്റൊക്കെ ആകുമ്പോൾ ഒരു ഇതുള്ള പ്രൊവിൻസിലൊക്കെ ഇടും. നമ്മൾ ഫ്രോസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മളിടും. അങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഏകദേശം ജൂൺ ജൂലൈയിൽ ഒരു വിധമുള്ള എല്ലാ ഹാർഡ് നെക്ക് വെറൈറ്റീസും ഹാർവെസ്റ്റ് ചെയ്യാറാകും. ആ ഹാർവെസ്റ്റ് ചെയ്യുന്നതിന് മുന്നെയാണ് നമ്മൾ സ്കേപ്സ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കൃഷിയൊന്നും ചെയ്ത് പരിചയമില്ലെങ്കിൽ തന്നെ ഗാർലിക് നടുക എന്ന് പറയുന്നത് ഭയങ്കര ഈസിയാണ്. ലാൻഡൊന്നുമില്ല, നിങ്ങൾക്ക് ഗ്രോ ബാഗ്സ് ആണെങ്കിൽ പോലും അതിൽ വെറുതെ ഗാർലിക് കുത്തി വെച്ചിട്ട് സെപ്റ്റംബർ ആകുമ്പോൾ നമ്മൾ കമ്പോസ്റ്റും മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടുള്ളത് ഒരു മിക്സ് ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് അതിൽ ഓരോ അല്ലി വെച്ചിട്ട് കുത്തി വെച്ചാൽ മതി. ഓരോ ഗാർലിക്കിന്റെ സ്പേസിങ് കൊടുക്കുകയാണെന്നാണെങ്കിൽ നെക്സ്റ്റ് ഇയറിൽ ജൂൺ ജൂലൈ ആകുമ്പോഴേക്കും ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ ഈ ഗാർലിക് സ്കേപ്സ് എന്ന് പറയുന്ന സംഭവം നമുക്ക് പൊതുവേ സ്റ്റോറുകളിലൊന്നും കിട്ടത്തില്ല. അതൊന്ന് ടേസ്റ്റ് ചെയ്യണമെങ്കിൽ തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഇപ്പം നമ്മൾ ചോദിക്കും, ഗാർലിക് വില കുറവല്ലേ, ഒരു 3 വെളുത്തുള്ളിക്ക് $1 $2 തന്നെയല്ലേ വരുന്നുള്ളൂ, പിന്നെ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് മെനക്കെട്ട് നമ്മൾ ഗാർലിക് വീട്ടിലുണ്ടാക്കുന്നതെന്ന്. നമ്മൾ പൊതുവേ സ്റ്റോറിൽ കിട്ടുന്നത് ഏകദേശം ചൈനീസ് ഗാർലിക് വെറൈറ്റീസിനാണ് ഈ വിലക്കുറവ്. അതേസമയം നല്ല എരിവുള്ള വെറൈറ്റീസിന് എപ്പോഴും വിലയുണ്ടാവും. 3-4 ഗാർലിക്കിന് ഏകദേശം $8 $9 വില വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗാർലിക്കാണ് നമുക്ക് പ്യുവർ ടേസ്റ്റ് തരുന്നത്, ഫുഡിന് ഫ്ലേവർ തരുന്നത്, ഗാർലിക്കിന്റെ ഫ്ലേവർ തരുന്നത് അതാണ്. അതേപോലെ ഗാർലിക്കിന്റെ ബെനിഫിറ്റ്സും കൂടുതലുള്ളത് ഈ ഹാർഡ് നെക്ക് വെറൈറ്റീസിനാണ്. അത് നമുക്ക് പൊതുവേ സ്റ്റോറുകളിൽ കിട്ടത്തില്ല. ഇനി കിട്ടുകയാണെങ്കിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല കോസ്റ്റ്ലി ആയിരിക്കും. അപ്പം നിങ്ങൾ വീട്ടിലുണ്ടാക്കിയ ഗാർലിക് വെച്ചിട്ട് ഒരു പിക്കിളോ അല്ലെങ്കിൽ ഫുഡിന് ഫ്ലേവർ കൂട്ടാൻ വേണ്ടിയിട്ട് പൊടിയായിട്ട് ചേർക്കുകയാണെങ്കിൽ തന്നെ ഡ്രൈ ചെയ്തിട്ട് യൂസ് ചെയ്താൽ പോലും നല്ലൊരു ടേസ്റ്റാണ് അതിന്. അത് നിങ്ങൾ ഒരു വട്ടം കൾട്ടിവേറ്റ് ചെയ്ത് നോക്കിയാലേ അത് മനസ്സിലാവത്തുള്ളൂ.